ഒരു കാലത്ത് തീവ്രവാദ സംഘടനയായി അറിയപ്പെട്ടിരുന്ന അൽ ഖ്വയ്ദയുടെ ഭാഗമായിരുന്ന ഹയാത്ത് താഹിർ അൽ ഷാം മാനസാന്തരപ്പെട്ട് ആധുനിക ലോകക്രമത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. അവർ സിറിയയിൽ ഒരു സർക്കാരും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത് കേവലം ഒരു സംഘടനയുടെ പരിവർത്തനം മാത്രമല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെയും, കൂടുതൽ വിപുലമായി പറഞ്ഞാൽ മധ്യപൂർവ്വ ഏഷ്യയുടെയും പരിവർത്തനത്തിന്റെ തുടക്കമായി കൂടിയാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് ബ്രിട്ടനെ സംബന്ധിച്ചും അതീവ പ്രാധാന്യമുള്ള ഒരു കാര്യമാവുകയാണ്. നേരത്തെ ഇസ്ലാമിക രാജ്യം രൂപീകരിക്കാൻ ഐസിസിന്റെ വിളികേട്ട് സിറിയയിലേക്ക് പോയ ബ്രിട്ടീഷ് പൗരന്മാർക്ക് അവരുടെ പൗരത്വം നഷ്ടപ്പെട്ടിരുന്നു. ദേശീയ സുരക്ഷയായിരുന്നു ഇവരുടെ പൗരത്വം എടുത്തു കളയുന്നതിനുള്ള കാരണമായി പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത്തരത്തിൽ സിറിയയിൽ എയ്ഡ് വർക്കറായി പോയ വ്യക്തിയാണ് ടോക്സ് എന്നറിയപ്പെടുന്ന തൗഗീർ ഷരീഫ്. ഇയാൾക്ക് അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടെന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇയാൾ അക്കാര്യം നിഷേധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി ആയിരുന്ന ആംബർ റൂട്ട് ഇയാളുടെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കിയിരുന്നു. തന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കപ്പെട്ടെങ്കിലും തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു കേസിലും തന്നെ ശിക്ഷിച്ചിട്ടില്ല എന്നയാൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന് കാരണം പ്രതികൾക്കെതിരെ സമർപ്പിക്കപ്പെട്ട തെളിവുകൾ അവരെ കാണിക്കാൻ അനുവദിക്കാത്ത സ്പെഷ്യൽ ഇമിഗ്രേഷൻ അപ്പീൽസ് കമ്മീഷൻ രഹസ്യ കോടതികളെ തങ്ങൾ തള്ളിക്കളഞ്ഞതാണെന്നും അയാൾ പറയുന്നു. ഏതൊരു കോടതിയിലും പരസ്യ വിചാരണയ്ക്ക് തയ്യാറാണെന്നും അയാൾ പറയുന്നു. എച്ച് ഡി എസ് ഇപ്പോഴും ഒരു പ്രഖ്യാപിത തീവ്രവാദ സംഘടന തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ അവരുമായി ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് തീവ്രവാദിയായിരുന്ന സിറിയയുടെ താൽക്കാലിക പ്രസിഡന്റ് അഹമ്മദ് അൽ ഷഹാരയെ കാണാൻ ഫോറിൻ സെക്രട്ടറി ഡേവിഡ് ലാമി ഡമാസ്കസിലേക്ക് യാത്ര ചെയ്ത കാര്യവും അയാൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. എച്ച് ഡി എസിനെ ബ്രിട്ടീഷ് സർക്കാർ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. എങ്കിൽ പിന്നെ ആ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ബ്രിട്ടീഷ് പൗരത്വം നഷ്ടപ്പെട്ടവർക്ക് അത് പ്രതീക്ഷ നൽകുന്നുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കപ്പെട്ടവരിൽ ഒരു ചെറിയ വിഭാഗം മാത്രമായിരുന്നു എച്ച് ഡി എസുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നത്. അതേസമയം സർക്കാർ എച്ച് ഡി എസിനെ ഭീകരപ്രവർത്തനങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്താലും റദ്ദാക്കപ്പെട്ട പൗരത്വം സ്വമേധയാ പുനഃസ്ഥാപിക്കപ്പെടില്ല എന്നാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ടീനേജ് പ്രായത്തിൽ യു കെ വിട്ട് സിറിയയിലേക്ക് പോയവരിൽ ഒരാളാണ് ഷമീമ ബീഗം. അതേസമയം ഇനി അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ തന്നെ അലട്ടാൻ പോകുന്ന ഒരു വലിയ തെറ്റായിരുന്നു ഐസിസിൽ ചേരാനെടുത്ത തീരുമാനം എന്നും യു കെയിലേക്ക് തിരിച്ചു വന്ന് രാജ്യത്തെ ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിൽ സഹായിക്കാൻ തനിക്ക് താൽപ്പര്യമുണ്ട് എന്നും അവർ ഒരിക്കൽ പറഞ്ഞിരുന്നു. ചെയ്ത തെറ്റിൽ പശ്ചാത്തപിക്കുന്ന തന്നെ ഇനിയും സിറിയയിലെ ക്യാമ്പിൽ കിടന്ന് നരകിക്കാൻ വിടരുതെന്നും അവർ പറഞ്ഞിരുന്നു.